Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the real story ചർച്ച ചെയ്യുന്നു പിണറായി വിജയനെ കുറിച്ച്. എന്തറിയാം പിണറായി വിജയനെ കുറിച്ച്? അദ്ദേഹത്തിന്റെ നിയമസഭയിലെ ഒരു പ്രസംഗത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക. അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ പിണറായി വിജയന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ നിയമസഭയിലെ പ്രസംഗത്തിൽ നിന്നാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. ഇന്ത്യ ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടമായ അടിയന്തരാവസ്ഥയെക്കുറിച്ചുള്ള പഠനമാണ് അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച അടിയന്തരാവസ്ഥ ഇരുട്ടിന്റെ നിലവിളികൾ എന്ന പുസ്തകം. പുസ്തകം വായിച്ചു. അതിലെ ഒരു പ്രസക്തമായ അദ്ദേഹത്തിന്റെ നിയമസഭയിലെ പ്രസംഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. സ്വതന്ത്ര ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിച്ച ഭരണകൂട ഭീകരതയെക്കുറിച്ചുള്ള അന്വേഷണവും ഓർമ്മപ്പെടുത്തലുകളുമാണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മുപ്പതിന് Pinarayi Vijayan M L A സംസ്ഥാന നിയമസഭയിൽ നടത്തിയ പ്രസംഗം ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് പിണറായി നേരിടേണ്ടി വന്ന അതിക്രൂരമായ പീഡനാനുഭവങ്ങൾ വിവരിക്കുന്ന പ്രസംഗത്തിൽ നിന്നാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. പ്രസംഗം ഇങ്ങനെയായിരുന്നു. സാർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ശേഷം ഈ നിയമസഭയിൽ ആദ്യമായി സംസാരിക്കുന്ന ഒരാളെന്ന നിലയിൽ മറ്റു ചില കാര്യങ്ങൾ ഈ സഭയുടെ മുമ്പാകെ എനിക്ക് പറയാനുണ്ട്. അങ്ങനെയാണ് ആ പ്രസംഗം തുടങ്ങുന്നത്. എന്റെ പേര് പല ഘട്ടങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ശേഷം ഈ സഭയിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇന്നലെയും വന്ന മറുപടിയിൽ പല ഘട്ടങ്ങളിലായി പറഞ്ഞതാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുകയും ചെയ്തു. എന്നെ ഈ സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരെ മിസ പ്രകാരം അറസ്റ്റ് ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതി രാത്രിയാണ് വീട്ടിൽ വെച്ച് പിടികൂടിയത്. എന്റെ വീട് ധർമ്മടം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ തലശ്ശേരി പോലീസ് സർക്കിൾ ഏരിയയിലാണ്. എന്നെ പിടിക്കാൻ വന്നത് കൂത്തുപറമ്പ് സർക്കിൾ ഇൻസ്പെക്ടർ ബാലരാമനാണ്. എന്റെ വീട്ടിൽ വന്ന് കതകിൽ തട്ടി വിളിച്ചു. ഞാൻ കതക് തുറന്ന് ചോദിച്ചു, എന്താണ്? അറസ്റ്റ് ചെയ്യാനാണ്. എന്താണ് നിങ്ങൾ വന്നത്? സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ ഉണ്ട്. ആരിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ? ആരിൽ നിന്ന്? എസ് പിയിൽ നിന്ന്. നിങ്ങളെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. അതായിരുന്നു മറുപടി. കൂട്ടത്തിൽ കൂത്തുപറമ്പ് സബ് ഇൻസ്പെക്ടറുമുണ്ട്. വലിയ ഒരു സംഘം പോലീസ് പാർട്ടിയുമുണ്ട്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതാണ്. ഡ്രസ്സ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതുവരെ വളരെ മാന്യമായ പെരുമാറ്റം തന്നെ. സ്റ്റേഷനിലെത്തി. കീശയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ അത് വേണമെന്ന് പറഞ്ഞു. അത് എടുത്തു കൊടുക്കുകയും ചെയ്തു. ലോക്കപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, വേണമോ? വേണം, അങ്ങനെയാണ് ഞങ്ങളുടെ നിയമം. അങ്ങനെ ലോക്കപ്പ് ചെയ്യാൻ പോകുന്ന ഘട്ടത്തിൽ ഒരു പോലീസുകാരൻ പറഞ്ഞു, ഷർട്ട് അഴിക്കണം. സാധാരണ ക്രിമിനൽസിന്റെ കാര്യത്തിൽ ചെയ്യുന്നത് പോലെ വേണമോ എന്ന് ചോദിച്ചു. അതിന് പോലീസുകാരൻ ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയുകയില്ല, ഇൻസ്പെക്ടറോട് പറയാൻ പറയുന്നു. ഇൻസ്പെക്ടറോട് ഞാൻ ചോദിച്ചു, ഞങ്ങളെല്ലാം പൊളിറ്റിക്കൽ വർക്കേഴ്സ് അല്ലേ, ഷർട്ട് അഴിക്കണമോ എന്ന്. അപ്പോൾ അയാൾ പോലീസുകാരനോട് പറഞ്ഞു, ഷർട്ട് അഴിക്കേണ്ട, ഷർട്ടിട്ടുകൊണ്ട് ലോക്കപ്പിൽ കഴിയട്ടെ എന്ന്. ലോക്കപ്പിലേക്ക് പോകുന്ന പോക്കിൽ എനിക്കൊരു പായ തന്നു. അതുകൊണ്ട് ഞാൻ ലോക്കപ്പ് മുറിയിൽ കടന്ന് പായിട്ടിരുന്നു.
രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല, ലോക്കപ്പ് മുറി അടച്ചു. മുറിയുടെ മുമ്പിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തു. ലോക്കപ്പ് മുറിയിൽ ലൈറ്റ് ഇല്ല, മങ്ങിയ വെളിച്ചം മാത്രമേ ഉള്ളൂ. രണ്ട് ചെറുപ്പക്കാർ ആ സ്റ്റേഷനിലുള്ളവരല്ല, പുറത്തുനിന്ന് ഇതിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്നവരാണെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. ലോക്കപ്പ് മുറി തുറന്ന് അകത്ത് കടന്നു. ഞാൻ ഇരിക്കുകയായിരുന്നു. എഴുന്നേറ്റ് നിന്നു. ഒരാൾ വന്നു ചോദിച്ചു, എന്താണ് ആ പേര്? ഞാൻ പറഞ്ഞു, വിജയൻ. എന്തു വിജയൻ? പിണറായി വിജയൻ. രണ്ടാളുകൾ അപ്പുറവും ഇപ്പുറവും നിൽക്കുകയാണ്. പിണറായി വിജയൻ എന്ന് ഞാൻ പറഞ്ഞു. ഒരാൾ ആവർത്തിച്ചു, ഓ പിണറായി വിജയൻ എന്ന് പറയുകയും വീണ്ടും ആവർത്തിക്കുകയും അടി വീഴുകയും ചെയ്തു. അവർ രണ്ടുപേർ മാത്രമായിട്ട് അടിക്കുന്നത് പോരാ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. വലിയ ഒരു സംഘം പോലീസുകാർ ലോക്കപ്പിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. സി I അടക്കം മൂന്നാളുകൾ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചു പേരായി. തല്ലിന്റെ മാതിരി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏകദേശം കേരളത്തെപ്പറ്റി അറിയാവുന്നവർക്കൊക്കെ ഊഹിക്കാവുന്നതാണ്. അഞ്ചാളുകൾ ഇട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി, പല ഘട്ടങ്ങളിലായി പല പ്രാവശ്യമായിട്ട്. അവർ തല്ലുന്നതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ ആഫീസർമാർക്കെതിരായി പറയുന്നുണ്ട്, മന്ത്രിമാർക്കെതിരായി പറയുന്നുണ്ട് അല്ലടാ എന്നൊക്കെ. അതിനിടയ്ക്ക് തല്ലും നടന്നുകൊണ്ടിരിക്കുന്നു. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എഴുന്നേറ്റു. എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേറ്റു. അവസാനം എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥയായി, പൂർണ്ണമായിട്ടും വീണു. എഴുന്നേൽക്കാതായതോടുകൂടി അവരെല്ലാവരും മാറി മാറി പുറത്ത് ചവിട്ടി. എത്രമാത്രം ചവിട്ടാൻ കഴിയുമോ അത്രമാത്രം ചവിട്ടി. അഞ്ചാളുകൾ മാത്രമേ തല്ലിയുള്ളൂ. അവർ ക്ഷീണിക്കുന്നത് വരെ തല്ലി. പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം തല്ലുകയും ചെയ്തു. എന്നിട്ട് അവർ പോയി. ഞാൻ പിറ്റേ ദിവസം വരെ അങ്ങനെ കിടന്നു. അതിനിടയ്ക്ക് ഷർട്ട് പോയിട്ടുണ്ട്, ബനിയൻ പോയിട്ടുണ്ട്, മുണ്ട് പോയിട്ടുണ്ട്, ഡ്രായർ മാത്രം അവശേഷിച്ചു. അതാണ് ആ ലോക്കപ്പിൽ എനിക്കുണ്ടായത്. പിറ്റേ ദിവസം കാലത്ത് ആദ്യ റൗണ്ട് തല്ലാൻ കൊണ്ടുവന്ന പോലീസ് പാർട്ടിയെ മുഴുവനായിട്ടും മാറ്റി. പിറ്റേ ദിവസം കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ വന്നു. അവരെ എനിക്ക് അറിയാവുന്നതാണ്. അവർ വളരെ മര്യാദയിൽ തന്നെ. എനിക്കത് സംഭവിച്ചതിൽ അനുവാദം രേഖപ്പെടുത്തുന്ന മട്ടിൽ ചില പോലീസുകാർ വന്നു. നിങ്ങൾക്ക് ചായ വേണോ? ഇങ്ങനെയുള്ള മര്യാദകളാണ്. പിന്നെ അവിടെ നിന്നും രാവിലെ പത്ത് മണിക്ക് കണ്ണൂരിലേക്ക് കൊണ്ടുപോയി. കണ്ണൂരിലെത്തി പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോൾ കണ്ണൂരിലെ പ്രസിദ്ധനായ മറ്റൊരു സബ് ഇൻസ്പെക്ടറുണ്ട്, പുലിക്കോടൻ നാരായണൻ. എന്നെ കണ്ടാൽ അന്ന് സത്യമാർക്കും മനസ്സിലാവും. കാരണം നടക്കാൻ കഴിയില്ല. എടുത്താണ് പോലീസ് ജീപ്പിൽ കയറ്റിയത്. അവിടെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും എല്ലാം പിടിച്ചിരിക്കുകയാണ്. നടന്നു പോകാൻ പറ്റിയില്ല. സബ് ഇൻസ്പെക്ടർ പുലിക്കോടൻ നാരായണൻ പറഞ്ഞത് ഇങ്ങനെയാണ്: വിജയന്റെ മുഖം മാറിയല്ലോ, അപ്പോൾ രണ്ടാമത്തെ റൗണ്ട് അടി വീഴാൻ പോവുകയാണ് എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്തോ രണ്ടാമത്തെ റൗണ്ട് അടി ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി. അവിടെ എത്തിയപ്പോൾ ഡെപ്യൂട്ടി ജയിലറാണ് അഡ്മിഷൻ നടത്തേണ്ടത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എന്റെ ദേഹത്ത് തല്ലിയ പാടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അയാൾ പറയുകയാണ്, വൂണ്ടഡ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ ഒക്കുകയുള്ളൂ. ഞാൻ ഷർട്ട് നീക്കി കാണിച്ചു. കണ്ടാൽ ആർക്കും മനസ്സിലാകും. എന്നാൽ അയാൾ വൂൺസ് ഇല്ലെന്ന് പറഞ്ഞു. പോലീസുകാർ അടിച്ചതിന്റെ പാടുകൾ കാണിച്ചത് റെക്കോർഡ് ചെയ്യാൻ അയാൾ തയ്യാറായില്ല. എന്റെ ഇടത്തേക്കാലിന്റെ അടിഭാഗം ഒടിഞ്ഞു കിടക്കുകയാണ്, പൊട്ടിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഡെപ്യൂട്ടി ജയിലർ അത് വൂൺസ് അല്ലെന്ന് പറഞ്ഞ് റെക്കോർഡ് ചെയ്തില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അതൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നാണ്. അവിടെ നിന്ന് എന്നെ കൂടെയുള്ള സഖാക്കളെടുത്ത് എട്ടാം ബ്ലോക്കിലേക്ക് കൊണ്ടുപോയി. അവിടെ ചന്ദ്രശേഖരനും ശങ്കരൻകുട്ടിയും ഉണ്ടായിരുന്നു. അവരുടെ ബ്ലോക്കിലേക്ക് എടുത്തു കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ ഡോക്ടറടക്കം വന്ന് എന്നെ ആശുപത്രിയിലാക്കുകയും ചെയ്തു. അവിടെ വെച്ച് കാലിൽ പ്ലാസ്റ്റർ ഇട്ടു. ആറാഴ്ച കാലം പ്ലാസ്റ്റർ കാലിൽ കിടന്നു. മാസങ്ങളോളം പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല.
കുളിക്കുന്നത് പോലും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതേപ്പറ്റി ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതി. അന്നവിടെ സ്പീക്കറില്ല, ഡെപ്യൂട്ടി സ്പീക്കർക്ക് എഴുതി. ആരിൽ നിന്നും ഒരു മറുപടിയും എനിക്ക് കിട്ടിയില്ല. ഇങ്ങനെയൊന്ന് സംഭവിച്ചല്ലോ എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു മറുപടി പോലും അവർ എഴുതാൻ തയ്യാറായില്ല. ഞാൻ റിട്ട് പെറ്റീഷൻ കൊടുത്തു. ഹൈക്കോടതിയിൽ വിചാരണയ്ക്ക് വന്ന അവസരത്തിൽ ഡെപ്യൂട്ടി ജയിലറുടെ അഫിഡവിറ്റിന് വിട്ടു. അയാൾ അതിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നെ തല്ലിയിട്ടേ ഇല്ല എന്ന് പറഞ്ഞു. അയാൾക്ക് അത് എങ്ങനെ പറയാൻ സാധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ജയിലിൽ കൊണ്ടുവരുമ്പോൾ അയാൾക്ക് യാതൊരു പരിക്കുമില്ലെന്ന് ജയിലർ പറഞ്ഞു. ഇതിനെപ്പറ്റി ഹൈക്കോടതിയുടെ ഫൈൻഡിംഗ് ഉണ്ട്. ഹൈക്കോടതി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എങ്ങനെ പരിക്ക് വന്നു എന്ന്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് തല്ലിയിട്ടില്ലെന്ന് ഡെപ്യൂട്ടി ജയിലർക്ക് എങ്ങനെ പറയാൻ കഴിയുമെന്ന ചോദ്യം ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തു. ഡെപ്യൂട്ടി ജയിലർ അത്രമാത്രമല്ല, സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഈ രീതിയിൽ അഫിഡവിറ്റ് കൊടുക്കാൻ ഇടയായത്. റിട്ട് അവസാനം ഡിസ്പോസലായി. ആ കാര്യത്തിൽ ഹൈക്കോടതി പറഞ്ഞു, ഇത് വളരെ ഗുരുതരമാണ്, ഈ സംഭവത്തെപ്പറ്റി ഗവൺമെന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതീക്ഷിക്കുകയാണെന്ന് ഞങ്ങൾക്ക് ഇന്നത്തെ ഘട്ടത്തിൽ, അന്നത്തെ ഘട്ടം ഒരു പ്രത്യേക ഘട്ടമാണ്, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഏതായാലും ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ അറിഞ്ഞത് ഒരു അന്വേഷണം ഇതിൽ നടന്നു എന്നാണ്. എന്നോടാരും ഇതേപ്പറ്റി ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഒരു ദിവസം കോഴിക്കോട് ഡി ഐ ജി വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അന്വേഷിക്കാൻ വന്നതാണോ എന്ന്. ഹേ, ഒന്നുമല്ല, ഞാൻ നിങ്ങളെ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് കണ്ടുപോകാമെന്ന് വിചാരിച്ചു വന്നതാണ് എന്നാണ് പറഞ്ഞത്. ഇതേവരെ ഒരാളും അന്വേഷിച്ചിട്ടില്ല. റവന്യൂ ബോർഡ് മെമ്പറെ അന്വേഷിക്കാൻ നിയോഗിച്ചു എന്ന് പറഞ്ഞു കേട്ടു. ആ അന്വേഷണവും കഴിഞ്ഞു എന്നും പറഞ്ഞു കേട്ടു. ഒരു വ്യക്തിയും ഇതുവരെ ഈ തീയതി വരെ എന്നോട് ചോദിക്കാൻ തയ്യാറായില്ല. ഇതാണ് എനിക്കുണ്ടായ അനുഭവം. ഞാൻ ഈ സഭയിലെ എല്ലാ അംഗങ്ങളോടും പറയുകയാണ്, നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ്, നമ്മളെല്ലാം ചേരിതിരിഞ്ഞ് പല രീതിയിലും വാദിക്കുന്നവരാണ്. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ലോക്കപ്പിലിട്ട് ഒരാളെ മൃഗീയമായി തല്ലാൻ നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമാണോ? ഇതാണോ രാഷ്ട്രീയം? ഒരു പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് മാത്രം അല്ലെങ്കിൽ കണ്ണൂർ ഡി എസ് പി തോമസിന് മാത്രമായി തല്ലാനുള്ള ധൈര്യം കിട്ടി എന്നാണോ ഞാൻ വിശ്വസിക്കേണ്ടത്? ഒരിക്കലുമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അവർക്കെതിരായി എന്തെങ്കിലും നടപടി വരുമായിരുന്നു. ഒരു നടപടിയുമില്ല. ഇന്ന് തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടറാണ് ആ ബൽറാം. അന്ന് എൻ്റെ വീട് സെർച്ച് ചെയ്യുമ്പോൾ ആ ഏരിയയിൽ അദ്ദേഹം സർക്കിൾ ഇൻസ്പെക്ടർ അല്ല. എന്നെ തല്ലിക്കഴിഞ്ഞപ്പോൾ നീ പോയി തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ആവുക എന്ന് പറഞ്ഞ് തലശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടർ ആക്കിയിരിക്കുകയാണ്. ഇത് മാന്യതയാണോ? അതുകൊണ്ട് ഈ നിയമസഭയിലെ അംഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാം രാഷ്ട്രീയക്കാരാണ്, ചേരിതിരിഞ്ഞ് വാദിക്കുന്നവരാണ്. പക്ഷേ രാഷ്ട്രീയമായി അതിനെ എതിർക്കാൻ ശ്രമിക്കരുത്. ഇതാർക്കും ഭൂഷണമല്ല. നിങ്ങളാരും ഇത് അംഗീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മിസ്റ്റർ കരുണാകരനോട് എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മൾ വളരെ ശക്തിയായി പലതും സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഇനിയും പലതും സംസാരിക്കും. ഞാൻ സി അച്യുതമേനോൻ എഴുതിയ കത്തിൽ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നു. ആർക്കും അടക്കി നിർത്താൻ കഴിയുകയില്ല. ഇത് രാഷ്ട്രീയമല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആർക്കെല്ലാം എന്തെല്ലാം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്? പോലീസ് ലോക്കപ്പിൽ വെച്ച് മരിച്ചവരില്ലേ? പ്രക്ഷോഭത്തിന്റെ മുന്നിൽ വെടിയേറ്റ് മരിച്ചവരില്ലേ? ഗുണ്ടകളുടെ കത്തിക്കുത്തും വെടിയുണ്ടുകൊണ്ടും മരിച്ചവരില്ലേ? ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പാർട്ടിയിൽ നിൽക്കുന്നത്. ഇതെല്ലാം ഏതെങ്കിലും ഘട്ടത്തിൽ സംഭവിച്ചേക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ലേ ഈ പാർട്ടിയിൽ നിൽക്കുന്നത്?
അവരെയെല്ലാം പോലീസ് ലോക്കപ്പിലിട്ട് നാല് പോലീസുകാരെ ഏൽപ്പിച്ച് ഒരു സർക്കിൾ ഇൻസ്പെക്ടറെ കൂടി നിർത്തി തല്ലി ശരിപ്പെടുത്തി ഒന്ന് ഒതുക്കിക്കളയാമെന്നാണെങ്കിൽ അത് അപ്പോൾ ഒതുങ്ങും. പിന്നീട് കൂടുതൽ ശക്തിയോടുകൂടി തന്നെ രംഗത്ത് വരും. ഇതുമാത്രമേ എനിക്ക് കരുണാകരനോട് പറയാനുള്ളൂ. ഇത് ഭൂഷണമല്ല, ഇത് രാഷ്ട്രീയമല്ല, ഇത് അന്തസ്സിന് ചേർന്നതല്ല. ഇന്ന് നിങ്ങൾ മുഖ്യമന്ത്രിയാണ്. ഇനിയും നിങ്ങൾ ഇത് ആവർത്തിക്കാനാണോ നിങ്ങളുടെ ശ്രമം? ഇനിയും ഈ രീതിയിൽ സംഭവങ്ങൾ കൊണ്ടുപോകാനാണോ ശ്രമം? ഇനിയും ഈ രീതിയിൽ പോലീസുകാരെ കയറൂരി വിടാനാണോ ഭാവം? ഈ സർക്കിൾ ഇൻസ്പെക്ടർ തെരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് നടന്ന ദിവസം തലശ്ശേരിയിൽ ലാത്തിച്ചാർജ് നടത്തി. എത്ര പ്രാവശ്യം? ആറേഴ് പ്രാവശ്യം ലാത്തിച്ചാർജ് ചെയ്തു. ഞങ്ങളുടെ നാല് നിയോജക മണ്ഡലങ്ങളുടെ വോട്ട് തലശ്ശേരിയിൽ വെച്ചാണ് എണ്ണുന്നത്. തലശ്ശേരി, പെരിങ്ങളം, കൂത്തുപറമ്പ്, പേരാവൂർ. ഈ നാല് നിയോജക മണ്ഡലങ്ങളിലെ വോട്ടെണ്ണുന്നത് കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആ ആയിരക്കണക്കിന് ആളുകളെ ആറേഴ് പ്രാവശ്യം ഈ സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ലാത്തിച്ചാർജ് നടത്തി. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മൂന്ന് പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകന്മാരെ അവിടുത്തെ പോലീസ് ലോക്കപ്പിൽ ഉടുതുണിയില്ലാതെ നിർത്തിയ മഹാവീരനാണ് ആ സർക്കിൾ ഇൻസ്പെക്ടർ. കൊലക്കേസിൽ സാക്ഷിയായി പോയി എന്നുള്ളത് കൊണ്ട് സാക്ഷികളെ പിടിച്ചു കൊണ്ടുപോയി കഴുത്തിന് കയറിട്ട് കുടുക്കി കപ്പിയിൽ കൂടി മുകളിലേക്ക് വലിച്ച് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ ഭീകരമായ രംഗം സൃഷ്ടിച്ച വീരനാണ് ഈ സർക്കിൾ ഇൻസ്പെക്ടർ. അങ്ങനെയുള്ള ആ സർക്കിൾ ഇൻസ്പെക്ടർക്ക് താങ്ങും തണലുമായി ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു അക്കാലത്ത്. ആ ആഭ്യന്തരമന്ത്രി തന്നെ ഇന്ന് മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. ആ പാരമ്പര്യം നിങ്ങൾ തുടരരുത്. ആ പാരമ്പര്യം അതേ രീതിയിൽ നിങ്ങൾ നടപ്പാക്കരുത്. പോലീസുകാരൻ പറയുന്ന എന്തും വിശ്വസിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഭരണം നടത്തിയത്. എന്നെ അറസ്റ്റ് ചെയ്തത് പോലീസുകാരൻ പറഞ്ഞു ശിവപുരം പാർട്ടി ഓഫീസിൽ വെച്ചാണ് എന്ന്. എപ്പോൾ? രാവിലെ അഞ്ചേ കാലിന് ഞാൻ അടുത്ത ദിവസങ്ങളിലൊന്നും ശിവപുരത്ത് പോയിട്ടില്ല. പോലീസുകാരൻ പറയുമ്പോൾ ശിവപുരം പാർട്ടി ഓഫീസിലായി, മിസ്റ്റർ കരുണാകരൻ പറയുമ്പോൾ ശിവപുരം പാർട്ടി ഓഫീസിലായി, ഗവൺമെന്റ് റെക്കോർഡിൽ വരുമ്പോൾ ശിവപുരം പാർട്ടി ഓഫീസിൽ വെച്ച് അറസ്റ്റ് ചെയ്തു എന്നായി. ഇത് മര്യാദയല്ല. ഇന്നാട്ടിലെ സാധാരണ പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകന്മാർക്ക് മര്യാദയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുകയില്ലെന്ന് വന്നാൽ അത് വളരെ മോശമായ സ്ഥിതിവിശേഷമാണ്. ഇവിടെ ഏകഛത്രാധിപതിയെ പോലെ വാണതിന്റെ അനുഭവം എന്താണെന്ന് നിങ്ങൾ ഓർക്കണം. ആ അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അവർ ഇന്ന് ആരുമല്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു. ആരുമല്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നു എന്ന് മാത്രമല്ല, കാവൽ നിൽക്കുന്നവർ പോലും ഇന്നവരെ എതിർക്കാൻ തയ്യാറായിരിക്കുകയാണ്. വയലാർ രവിയും ഉണ്ണികൃഷ്ണനും സഞ്ജയ് ഗാന്ധിയെ പുറത്താക്കണമെന്ന് പറയുന്ന കാര്യം പണ്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ? ഇപ്പോൾ അത് പറഞ്ഞില്ലേ? അമ്പത് എം പിമാർ ഒപ്പിട്ട് കൊടുത്തില്ലേ പുറത്താക്കണമെന്ന് പറഞ്ഞ്? ഇത്തരമൊരവസ്ഥയിൽ നമ്മുടെ ഈ രാഷ്ട്രീയം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചുവരെഴുത്ത് പഠിക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ഇവിടെ നമ്മുടെ മന്ത്രിസഭയ്ക്കകത്തു തന്നെ ഇപ്പോൾ എന്തു പറ്റി? പണ്ട് ഡൽഹിയിൽ വെച്ചല്ലേ കാര്യങ്ങൾ തീരുമാനിക്കാറ്? കേരള കോൺഗ്രസിന്റെ ചെയർമാൻ ആരാണെന്ന് ഡൽഹിയിൽ വെച്ച് തീരുമാനിക്കും. ഇപ്പോഴോ? ഇപ്പോൾ മോണോ ആക്ട് ആണ്. കരുണാകരനും സി എച്ച് മുഹമ്മദ് കോയയും കൂടി എല്ലാ മന്ത്രിമാരുടെയും പാട്ടെടുത്തുകൊള്ളും. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടെ നിൽക്കുന്നവർ എത്ര കണ്ട് കൂടെ നിൽക്കുമെന്ന് മര്യാദയ്ക്ക് നോക്കിക്കണ്ട് നിൽക്കണം. ഡൽഹിയിൽ വെച്ച് തീരുമാനിക്കാൻ ഇപ്പോൾ അവിടെ ആരുമില്ലെന്ന അവസ്ഥ വന്നിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഭരണമായിരിക്കണം നടത്തേണ്ടത് എന്ന് മാത്രമേ ശ്രീ കരുണാകരനോട് പറയാനുള്ളൂ.
ഇത് രാഷ്ട്രീയമാണ്. പറയുന്ന കാര്യങ്ങൾ വളരെ ശക്തമായി തന്നെ പറയും. അത് പോലീസിനെ വിട്ട് തല്ലി ശരിപ്പെടുത്തി കളയാമെന്നാണെങ്കിൽ അത് നടക്കുകയില്ല, അങ്ങനെ കഴിയുകയുമില്ല. അത് എല്ലാ കാലത്തും ഈ രാജ്യത്തിലെ ബഹുജന പ്രസ്ഥാനം നേരിട്ടിട്ടുണ്ട്. ആ അനുഭവം ശ്രീ കരുണാകരൻ ഓർക്കണം. ഇത്തരം പോലീസ് മന്ത്രിമാർക്ക് പോലീസിനെ വിട്ട് ആക്രമണം നടത്തിയ ആളുകൾക്ക് ഈ നാട്ടിൽ എന്ത് സംഭവിച്ചു എന്നോർക്കണം. കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം കരുണാകരൻ ഓർക്കണം. അതനുസരിച്ച് ഭരണം നടത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇതാണ് എം എൽ എ ആയ ശ്രീ പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗം. ഇത് അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു എം എൽ എക്ക് കേരളത്തിൽ അനുഭവപ്പെട്ട അനുഭവത്തിന്റെ വീതികഥകളാണ്. ഇത് മാതൃഭൂമി ബുക്സിൽ നിന്നും വായിച്ചപ്പോൾ കിട്ടിയ ഒരു അറിവ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും പകരണമെന്ന് കരുതി. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നമസ്കാരം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.